ആളൊരു കേന്ദ്രമന്ത്രിയാണ്, പേര് ഗിരിരാജ് സിംഗ്. ഇന്ത്യയുടെ ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി കൂടിയാണ് ആള്. എന്താണ് ഇയാളുടെ കയ്യിലുള്ള ചിത്രം? ഇത് ഇന്ത്യ എന്ന ഈ രാജ്യത്തിന്, മഹാരാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവിനെ അവഹേളിക്കാൻ ഇയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എടുത്തു കാണിച്ച, കഴിഞ്ഞ ദിവസം എടുത്തു കാണിച്ചൊരു ചിത്രമാണ്. എന്താണ് ഈ സംഭവം എന്ന് നോക്കാം നമുക്ക് ആദ്യം. വാർത്താ ഏജൻസിയായ ANI ആണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. നെഹ്റു തന്റെ അഭിലാഷങ്ങൾ പൂർത്തിയാക്കാൻ കാശ്മീരിനെ കൈവിട്ടു, രാജ്യത്തിന്റെ അന്തസ്സ് ബ്രിട്ടീഷുകാർക്ക് പണയപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാണ് ഈ ചിത്രം ഇയാൾ കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. ഈ ചിത്രം കണ്ടാൽ എന്താണ് സാധാരണക്കാർ, ഒരു ശരാശരി മനുഷ്യൻ കാണുക? എന്താണ് അവർ കരുതുക? നെഹ്റു ഒരു സ്ത്രീലമ്പടനാണെന്നോ അതിനുവേണ്ടി തന്റെ മഹത്തായ രാജ്യത്തെ ഒറ്റിക്കൊടുത്തു എന്നൊക്കെയല്ലേ? പക്ഷെ സത്യത്തിൽ എന്താണ് ചിത്രങ്ങൾ? ഇതിൽ ആദ്യത്തെ ചിത്രം തന്നെ മുഴുവൻ ഫേക്കാണ്. അതായത് AI generated ആയിട്ടുള്ള ഒരു ചിത്രം, പൂർണ്ണമായും വ്യാജമായ ഒരു ചിത്രം. രണ്ടാമത്തെ ചിത്രം, ഈ രണ്ടാമത്തെ കാർഡിലുള്ള ചിത്രത്തിൽ മൂന്ന് തരത്തിലുള്ള ഫോട്ടോകൾ നിങ്ങൾക്ക് കാണാം. ഇതിലെ ആദ്യത്തെ ഫോട്ടോ 1949 നെഹ്റു അമേരിക്ക സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റ് നെഹ്റുവിനെ സ്വീകരിക്കുകയും ആലിംഗനം ചെയ്യുന്ന ചിത്രമാണ്. അതായത് സ്വന്തം സഹോദരിയെ ആലിംഗനം ചെയ്യുന്ന ഒരു ചിത്രത്തെയാണ് ഒരു അശ്ലീല ദ്വയാർത്ഥത്തോടെ ഇയാൾ പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കുന്നത്. ഇനി ഇതിലെ നടുഭാഗത്തൊരു ചിത്രം കാണാം. ആ ചിത്രം ഏതാണ്? അത് ഇതേ സഹോദരിയായ വിജയലക്ഷ്മി റഷ്യൻ അംബാസഡർ ആയിരിക്കുന്ന സമയത്ത് നെഹ്റുവിന്റെ കൂടെ ആലിംഗനം ചെയ്തിരുന്നിട്ടുള്ളൊരു ചിത്രമാണ്. ഇനി ഇതിലെ മൂന്നാമത്തെ ചിത്രം അത് ഏതാണെന്ന് നോക്കാം. അത് ഇതേ സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റിന്റെ മകളും ഈ നെഹ്റുവിന്റെ മരുമകളുമായ നയൻതാര സെഗാൾ 1955 നെഹ്റു അന്ന് ലണ്ടൻ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയ സമയത്ത് ആ സ്വന്തം മുത്തച്ഛനായ നെഹ്റുവിന് ഒരു ഉമ്മ കൊടുത്ത ചിത്രമാണ്. ഇനി ഏറ്റവും അവസാനത്തെ ചിത്രം നിങ്ങളൊന്ന് നോക്ക്. നെഹ്റു ബ്രിട്ടീഷ് ഡെപ്യൂട്ടി ഹൈ കമ്മീഷന്റെ ഭാര്യയൊത്തുള്ള ചിത്രമാണത്. ബ്രിട്ടീഷ് ഓവർസീസ് എയർവേസ് കോർപ്പറേഷൻ എന്ന BOACയുടെ ആദ്യത്തെ വിമാനം അത് ഇന്ത്യയിൽ സർവീസ് നടത്തുന്ന ആദ്യത്തെ ആ ഒരു പരിപാടിക്കിടയുടെ ഒരു ചിത്രമാണ്. ഈ വസ്തുതകൾ മുഴുവൻ വളരെ സിമ്പിളായി ഒരു മാധ്യമ പ്രവർത്തകന് കണ്ടെത്താനാവുന്നതാണ്. എന്നിട്ടാണ് യാതൊരു ക്രോസ് ചെക്കിങ്ങും നടത്താതെ ഗിരിരാജ് സിംഗ് ഈ ചിത്രം അശ്ലീല ദ്വയാർത്ഥത്തോടെ നെഹ്റുവിനെതിരെ ഉയർത്തിയത്. അത് ANI എന്ന ഇന്ത്യയിലെ BJP സപ്പോർട്ടേഴ്സായ മാധ്യമം കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു വന്നതോടെ ആൾക്കാർ വലിയ പ്രതിഷേധം ഉയർത്തുകയാണ്. രാഹുൽ ഗാന്ധി കേന്ദ്രമന്ത്രിക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. സ്വന്തം പെങ്ങളോടൊത്തും പേരക്കുട്ടിയോടൊത്തുള്ള ചിത്രം ഉയർത്തി ഇങ്ങനെയൊക്കെ ദ്വയാർത്ഥത്തിൽ കാര്യങ്ങൾ പറയാൻ എങ്ങനെ കഴിയുന്നു രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയുടെ നേതാവിനെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതും അയാളൊരു കേന്ദ്രമന്ത്രിയാണെന്ന് കൂടി നിങ്ങൾ ഓർക്കണം. ഈ വ്യാജ ആരോപണങ്ങൾ ആദ്യം തിരുത്തിക്കേണ്ടത് ഇത് റിപ്പോർട്ട് ചെയ്ത ANI എന്ന വാർത്താ ഏജൻസിയാണല്ലോ. പക്ഷേ BJP കുഴലുത്തുകരായ അവർ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. പകരം വ്യാജ വാർത്ത ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നതിലാണ് അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. സമാനമായി ഇതേ ചിത്രം തന്നെ 2017 BJP IT cell മേധാവി അമിത് മാളവ്യം വ്യാജമായി പ്രചരിപ്പിച്ചിരുന്നു. അന്നത് ഫാക്ട് ചെക്ക് ചെയ്ത് അത് ആ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന ആൾട്ട് ന്യൂസ് സ്ഥാപകൻ മുഹമ്മദ് സുബൈർ തന്നെയാണ് ഇത്തവണയും ഈ ദൃശ്യങ്ങൾ ആദ്യം ഫാക്ട് ചെക്ക് ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ രംഗത്ത് വന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ മുതൽ താഴെ തട്ടിലുള്ള അണികൾ വരെ വെറുപ്പും വ്യാജവും ഇങ്ങനെ നിർബാധം പ്രചരിപ്പിക്കുന്ന പ്രോപ്പഗണ്ടയുടെ ഒരു ആധുനിക രാജ്യത്തിന്റെ പേരായിട്ട് ഇന്ന് നമ്മുടെ ഇന്ത്യ മാറിയിട്ടുണ്ട്.